ഹോയ്, ഇത് വീണ്ടും ഞാനാണ്. ഇന്ന് ഞാൻ വരുന്നത് ഒരു ഇന്നെനിക്കൊരു കാര്യത്തെക്കുറിച്ച് പറയാനാണ് ഞാൻ വരുന്നത്. ഇന്നെന്തോ ഞാൻ എൻ്റെ അച്ഛനെക്കുറിച്ച് ഓർത്തു. അച്ഛൻ എല്ലാവർക്കും അച്ഛനും അമ്മയൊക്കെ പ്രിയപ്പെട്ടതുപോലെ എനിക്കും പ്രിയപ്പെട്ടതാണ് എൻ്റെ അച്ഛനും അമ്മയും. എന്ന് കരുതിയിട്ട് അവരുടെ ഇഷ്ടത്തിനാണോ ഞാൻ ജീവിച്ചിരുന്നതെന്ന് ചോദിച്ചാൽ ഒരിക്കലും അല്ല എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എനിക്ക് ഒരുപാട് നല്ലതും ചീത്തയുമായിട്ടുള്ള ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ചിലപ്പോൾ അവരുടെയൊക്കെ പ്രാർത്ഥന കൊണ്ടായിരുന്നിരിക്കാം നമ്മൾ ഏത് അപകടത്തിൽ ചെന്ന് പെട്ടാലും തിരിച്ച് വീണ്ടും നമുക്ക് തിരിച്ചെഴുന്നേക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇന്ന് എനിക്ക് എന്താണെന്നറിയില്ല, പെട്ടെന്ന് ഞാൻ അച്ഛനെക്കുറിച്ച് ഓർത്തു. അച്ഛൻ മരിച്ചുപോയി. പക്ഷേ ചില സന്ദർഭങ്ങൾ നമ്മൾ ഓർക്കില്ലേ, അച്ഛനുണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്നോർക്കുന്ന പല പല സന്ദർഭങ്ങളുണ്ടാവും. ഇന്നും ഞാൻ അങ്ങനെ ഒരു ഓർമ്മയിലേക്ക് പോയി. എന്താണെന്നറിയില്ല, അങ്ങനെ തോന്നി. ശരിക്കും ഈ മരണം എന്ന് പറയുന്നത് ഒരു വല്ലാത്ത അവസ്ഥയാണ്. നമ്മൾ അത്രയും ദിവസം കണ്ടിരുന്ന ആൾ, സംസാരിച്ചിരുന്ന ആൾ, ഒരുപാട് ഒരുപാട് നമ്മുടെ ജീവിതമായിട്ട് എല്ലാ കാരണങ്ങൾ കൊണ്ടും നമ്മൾ ബന്ധപ്പെട്ട് കടന്നിരുന്ന ഒരാൾ പെട്ടെന്ന് ഒരു ദിവസം ഒരു നിമിഷത്തിൽ ഒന്നും അല്ലാതായി പോകുന്നു. പിന്നെ അവർ വെറും ഒരു കഥ മാത്രമായിട്ട് മാറുന്നു. അത് ശരിക്കും നമ്മളൊന്ന് ആലോചിച്ച് നോക്കുമ്പോൾ നമ്മളൊക്കെ എന്തിനു വേണ്ടിയാണ് ഈ ഓടുന്നതെന്ന് നമുക്ക് തോന്നും. ശരിക്കും എപ്പോൾ വേണേലും നമ്മളുടെ കൂടെ തന്നെ സത്യമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഈ മരണം മാത്രമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതൊരു വല്ലാത്ത അവസ്ഥയാണ് കേട്ടോ. മരിക്കുന്നവർക്കല്ല, മരിക്കുന്നവരൊക്കെ സന്തോഷമാണെന്നാണ് കേട്ടിരിക്കുന്നത്, അറിയില്ല. പക്ഷെ അത് കഴിഞ്ഞിട്ട് കൂടെയുള്ളവരുടെ ഒരവസ്ഥ, നമുക്കിനി ആ ഒരു വ്യക്തിയെ ഇപ്പം ഞാൻ ഓർക്കും, ഷോ അച്ഛനെ ഒരു തവണ എനിക്ക് കാണാൻ സാധിച്ചിരുന്നെങ്കിൽ എന്നിങ്ങനെ ആലോചിക്കും. ഇനി ഒരിക്കലും നമുക്ക് ആ വ്യക്തിയെ കാണാൻ പറ്റില്ല. ഒരു കഥ, ഒരു സിനിമയൊക്കെ നമ്മൾ കണ്ട് മറക്കുന്നത് പോലെ വെറും ഒരു കഥയായി മാറി. അറിയില്ല, ഇതാണോ ജീവിതം? ഇതിനു വേണ്ടിയാണോ നമ്മളിങ്ങനെ പല പല കാര്യങ്ങളായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക്, അത് ഇത്, ഓരോ ഈഗോ ക്ലാഷ്, ഓടുന്നു ചാടുന്നു, എന്ത്? എന്നിട്ട് എല്ലാവരും എത്താൻ പോകുന്ന പോയിന്റ് ഏതാ? ഈ ഒരു പോയിന്റ്. സോ അത് നമ്മൾ എന്ന് മനസ്സിലാക്കി തുടങ്ങുന്നോ അന്ന് മുതൽ നമുക്ക് പ്രത്യേകിച്ച് ഒരു ഇതും ഉണ്ടാവില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് വന്നാലും, സന്തോഷം വന്നാലും ഒരുപോലെ, സങ്കടം വന്നാലും ഒരുപോലെ. അപ്പം എല്ലാവർക്കും ഒരു നല്ല ദിവസം നേരട്ടെ. ഇപ്പം എല്ലാവർക്കും എന്നോട് തോന്നുന്നുണ്ടാവും ഈ മരണക്കഥയും വന്ന് പറഞ്ഞിട്ട് നല്ല ദിവസം നേരുന്നു. എൻ്റെ ഓർമ്മയിൽ ഇന്ന് വന്നത് അതായിപ്പോയി, എന്ത് ചെയ്യാനാ. അപ്പം ഇന്ന് എന്തായാലും എല്ലാവർക്കും ഒരു നല്ല ദിവസം ഉണ്ടാവട്ടെ. ബൈ. അപ്പം മറക്കണ്ട, എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.